ഞാൻ എത്തിയിട്ടുള്ളത് കടലുണ്ടി കടവാട്ടോ. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കാണാൻ കഴിയും താഴത്തിന്റെ ബാക്കിലായിട്ട് കാവ്. അപ്പോൾ ഇന്നും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാര്യങ്ങൾ ഇവിടുത്തതിനെ കുറിച്ചൊക്കെ എങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. നമുക്ക് ഈ കാവിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടോ ജസ്റ്റ് ഒന്ന്.
മലബാറിലെ ക്ഷേത്ര ഉത്സവങ്ങളുടെ തുടക്കം കുറിക്കുന്നത് ഇവിടെ പേടിയാട്ട് ഭഗവതിയായിട്ട് ബന്ധപ്പെട്ട വാവുത്സവത്തോടനുബന്ധിച്ചാണ്. അവസാനിക്കുന്നത് ഇടവ മാസത്തിലുള്ള കളിയാട്ടക്കാവിലെ ഭഗവതിയുടെ ഉത്സവത്തോടെയും. അതുകൊണ്ട് മലബാർ പ്രദേശത്തൊരു ചൊല്ലുണ്ട്, പേടിയാട്ടമ്മ തുറക്കാനും കളിയാട്ടക്കാവിലമ്മ അടയ്ക്കാനും എന്ന്. ഉത്സവത്തിന്റെ 2 ദിവസം മുമ്പ് ജാതവൻ കോട്ടയിൽ കൊടിയേറ്റം കഴിഞ്ഞാൽ ജാതവനെയുമായിട്ട് ഒരു പൊയ്ക്കുതിരയിൽ ഊരുതണ്ടാൻ ഇറങ്ങും. ഊരുതണ്ടൽ എന്നൊരു ചടങ്ങാണത്. ആ ചടങ്ങിൽ പെരുവണ്ണാന്മാരാണ് ജാതവനെയുമായിട്ട് ഊരുതണ്ടാൻ ഇറങ്ങുന്നത്. കാര എന്ന ഒരു മരത്തിന്റെ കായ ഒരു വടി കൊണ്ടടിച്ച് തെറിപ്പിച്ച് കൂക്കുവിളികളും ആർപ്പുമെല്ലാമായിട്ട് കാര കളിച്ചാണ് ഊരുതണ്ടാൻ ഇറങ്ങുന്നത്. പ്രധാനമായിട്ട് കാര കളിക്കുന്ന പറമ്പിനെ കാരകളിപ്പറമ്പെന്നാണ് പറയുന്നത്. ഈ ഒരു പ്രദേശത്ത് വെറുതെ ഉത്തരവാദിത്വമൊന്നും അല്ലാണ്ട് ഊരുതണ്ടുന്നതിനെ വെറുതെ കാര കളിച്ച് നടക്കുക എന്നൊരു ചൊല്ലുകൂടി നിലവിലുണ്ട്. പേടിയാട്ട് ഭഗവതിയുടെ ഉത്സവത്തോടനുബന്ധിച്ച് കാരകളി പോലെ പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങാണ് പടകാളിത്തല്ല്. കുന്നത്ത് നമ്പ്യാന്മാരുടെ വീട്ടിൽ ജാതവനെയും ദേവിയെയും കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് സമയം അവിടെ കുന്നത്ത് വീട്ടിൽ മണിത്തറയിൽ ദേവി വിശ്രമത്തിനായി ഇരിക്കുമെന്നും ആ സമയത്ത് ദേവി കാണുന്ന ഒരു ആയോധന കലയാണ് പടകാളിത്തല്ലുമെന്നാണ് പറയുന്നത്. നമ്പ്യാന്മാരുടെ വീട്ടിൽ നിന്നും കുന്നത്ത് വീട്ടിൽ നിന്നും കുറച്ചകലെയായിട്ട് റോഡിനപ്പുറത്ത് നിറയെ ചളി വാരി ആ ചളിയിൽ നിന്നുകൊണ്ട് രണ്ടുപേര് പങ്കെടുക്കുന്ന ആയോധന കലയാണിത്. കൈ വിറപ്പിച്ചുകൊണ്ട് വട്ടത്തിൽ അവർ നടക്കുകയും ചാൻസ് കിട്ടുന്ന സമയത്ത് പുറത്തോ തോളിലോ എതിരാളിയെ അടിക്കുകയുമാണ് ചെയ്യുക. ഒരാൾക്ക് എത്ര ആളുകളുമായിട്ടും മത്സരിക്കാം. വൃദ്ധന്മാരും ചെറുപ്പക്കാരുമെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മണിത്തറയിൽ ദേവി വിശ്രമിക്കുന്ന സമയത്ത് 9 ഇലകളിട്ടിട്ട് വെള്ളരി നിവേദ്യം എന്നാണ് പറയുന്നത്. ഉണക്കലരിയും പഴവും വെള്ളരിയും ഒക്കെ അടങ്ങുന്ന പൂജാദ്രവ്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടാണ് ഈ ഒരു ഇതുണ്ടാവുന്നത്. അപ്പോൾ ദേവി അവിടെ പടകാളിത്തല്ല് നടത്തുന്ന ഇടത്തെ ഒരു തെങ്ങിൽ നിന്നും ഇളനീര് കുടിച്ചുകൊണ്ടാണ് വിശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ തെങ്ങ് ഇപ്പോൾ നിലവിലില്ല. പക്ഷെ ആ സ്ഥലത്തിനെ ഒറ്റത്തെങ്ങ് എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
പേടിയോട്ട് ഭഗവതിയുടെ യഥാർത്ഥ വിഗ്രഹം ഇരിക്കുന്നത് ഈ ചെറിയ അമ്പലത്തിനകത്താണെന്നാണ് പറയുന്നത്. അത് ഒരു പെട്ടിക്കകത്ത് ആണ് ഇരിക്കുന്നത്. ആളുകളധികം ദർശിക്കാത്ത പെരുവണ്ണാന്മാർ മാത്രമാണ് ഈ വിഗ്രഹം എടുക്കാൻ പുലർച്ചെ 2 മണിക്ക് ഉത്സവത്തിൻ്റെ അന്ന് ഇവിടെ എത്തുന്നത്. അവരതെടുത്ത് മുമ്പ് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ചെമ്പൈത്തോട്ടിൽ കൊണ്ടുപോയി തീർത്ഥമാടിച്ച് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. ഇപ്പം വാക്കടവ് തന്നെയാണ് തീർത്ഥമാടിക്കാൻ കൊണ്ടുപോകുന്നത്. അത് തിരിച്ചിവിടെ എത്തിച്ചതിന് ശേഷമാണ് നമ്മൾ കാണുന്ന ദാരുശില്പത്തിലുള്ള ഭഗവതിയുടെ രൂപം തീർത്ഥമാടിക്കുന്നതും ഒരുക്കുന്നതുമൊക്കെ. പെരുവണ്ണന്മാരും കൂട്ടരും ഇവിടെ വരുന്ന സമയത്ത് തന്നെ തുണി കൊണ്ട് മറച്ച് വളരെ രഹസ്യമായി വേറെ ആരും കാണാതെ തന്നെയാണ് പെട്ടിയോടുകൂടി ഈ വിഗ്രഹം എടുക്കുന്നതും ശംഖ് വിളിയോട് കൂടിയിട്ട് തീർത്ഥമാടിക്കാൻ കൊണ്ടുപോകുന്നതും. ശംഖ് വിളിക്കുന്നത് എതിരെ ആളുകളുണ്ടെങ്കിൽ അവർക്ക് വഴിമാറി പോവാനും ആ ശംഖ് വിളി കേട്ട് പുലർച്ചയ്ക്ക് ആ ഒരു 2 മണി 3 മണി സമയത്ത് അടുത്തുള്ള ഹിന്ദു ഗ്രഹങ്ങളിലൊക്കെ നിലവിളക്ക് കത്തിച്ച് വെക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ്. പച്ചോല ചുറ്റിയിട്ട് ഈർക്കിള്, പച്ചോലയുടെ ഈർക്കിള് ചുറ്റിയിട്ട് അതുമായിട്ടാണ് ഇതിനകത്ത് കയറുന്നത് പെരുവണ്ണാൻ എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് സർപ്പങ്ങൾ ദേവിക്ക് കാവലായിട്ടുണ്ടെന്നും ആ സർപ്പങ്ങളെ ആട്ടി അകറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഓലച്ചുറ്റ് കയ്യിൽ കരുതുന്നതെന്നുമാണ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, അമ്പലത്തിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിലൂടെ സർപ്പങ്ങൾക്ക് പോകാനുള്ള വഴിയാണെന്നൊക്കെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. ദേവിയുടെ യഥാർത്ഥ രൂപം നോക്കി ആശാരി കൊത്തിയ തല മാത്രമുള്ള ദേവീ രൂപം അത് ദാരുശില്പത്തിലാണ്. അതാണ് പിന്നീട് വാക്കടവിൽ കൊണ്ടുപോയി തീർത്ഥമടിച്ച് ഒരുക്കങ്ങളോട് കൂടിയിട്ട് ജാതവനൊപ്പം എഴുന്നള്ളിക്കുന്നത്. വാകയും താളിയും ഉപയോഗിച്ച് ദേവിയെ കുളിപ്പിച്ചതിന് ശേഷം പെരുവണ്ണാന്മാർ ദേവിയെ ചമയമൊരുക്കുന്നു. അത് രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. തുണിയെല്ലാം മറച്ചിട്ട് അതിന് പുറത്ത് മൂത്ത പെരുവണ്ണാൻ്റെ ഭാര്യ അപ്പോൾ മറക്കുടയുമായിട്ട് കാവലിരിക്കുന്നതാണ് പറയുന്നത്. അതിനുശേഷം ദേവിയുടെ രൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റിയിൽ ചന്ദ്രകലയും നെറ്റിപ്പട്ടത്തോടു കൂടിയ കമ്മലുകളും ആളുകൾ നേർച്ചയായി നൽകുന്ന അനവധി താലിമാലകളും അണിഞ്ഞ് ദേവി പൂപ്പട തുണി കൊണ്ടുള്ള പ്രത്യേകമായിട്ട് ഞൊറിഞ്ഞെടുക്കുന്നതാണ് ദേവിയുടെ മുഖത്തിന് ചുറ്റുമായിട്ട്.